നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അതിപ്പോൾ കൊളസ്ട്രോൾ ആണെങ്കിലും യൂറിക് ആസിഡൊക്കെ ആണെങ്കിലും അതിൻ്റെ നോർമൽ റേഞ്ചിൽ നിൽക്കുന്ന സമയത്ത് ശരീരത്തിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ യൂറിക് ആസിഡൊക്കെ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട്, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ആണെങ്കിലും നമ്മുടെ കോശങ്ങളിൽ ഉണ്ടാകുന്ന കൊഴുപ്പിനെയാണ് നമ്മൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ കൊളസ്ട്രോളിൽ തന്നെ പല ഘടകങ്ങളും ഉണ്ട്. നിങ്ങളിപ്പോൾ ഒരു ലിപ്പിഡ് പ്രൊഫൈലൊക്കെ നോക്കുകയാണെന്ന സമയത്ത് നമുക്കെല്ലാം എച്ച് ഡി എല്ലും എൽ ഡി എല്ലും അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സും വി എൽ ഡി എൽ അങ്ങനെയുള്ള എല്ലാ കണക്കും കൊളസ്ട്രോളിൽ തന്നെ എല്ലാ കണക്കും നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഞാൻ പറയുന്നത് ഇന്ന് കൊളസ്ട്രോളിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ വരുത്തേണ്ട ചില ക്രമീകരണത്തെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ പേടി തന്നെയാണ്. കാരണം കൊളസ്ട്രോൾ കൂടിയിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ കൊളസ്ട്രോൾ നോർമലായിരിക്കുന്ന സമയത്ത് ബോഡിക്ക് വേണ്ട ഓരോരോ ഫങ്ഷൻസാണ് ചെയ്യുന്നത്. ശരീരത്തിന് വിറ്റാമിൻ ഡി ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പ്രോട്ടീനെ സിന്തസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും പ്രോട്ടീൻ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കൊളസ്ട്രോളാണ്. ഹോർമോണുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. കൊളസ്ട്രോൾ തന്നെ നമ്മൾ പറയുന്നത് നല്ല കൊഴുപ്പെന്നാണ് അല്ലേ. നല്ല കൊഴുപ്പ് നമുക്ക് വേണം. അതിപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എച്ച് ഡി എൽ നോക്കും, എൽ ഡി എൽ നോക്കും. എച്ച് ഡി എൽ എന്ന് പറയുന്നത് ഹാർട്ടിന് വേണ്ട കൊളസ്ട്രോളാണ്, ഹൈ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് ആണ്. എൽ ഡി എൽ ആണ് നമ്മുടെ ഹാർട്ടിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ നിങ്ങൾ എന്താണെങ്കിലും വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഡയറ്റിലും ഈ എക്സസൈസിലും ഇമ്പോർട്ടൻസ് ഒരുപാട്, ഡയറ്റിൽ എങ്ങനെയാണോ കൊടുക്കുന്നത് ഇമ്പോർട്ടൻസ് അത്ര തന്നെ ഇമ്പോർട്ടൻസ് നിങ്ങൾ എക്സസൈസിലും കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ കൊളസ്ട്രോളിനൊന്നും അനാവശ്യമായിട്ട് മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യകതയില്ല. പക്ഷെ ഇതൊരു പരിധിയിൽ കൂടുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ബോഡിയിൽ പ്രശ്നങ്ങളുണ്ടായേക്കാം. ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടെങ്കിലും പിന്നെ ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പറായിട്ടുള്ള വ്യായാമം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് ഉപേക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഭക്ഷണത്തിൽ വരുത്തേണ്ടത് എന്ന് നോക്കുന്നതിന് മുൻപ് നമുക്ക് റേഞ്ചസ് നോക്കാം. അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ, അതായത് ഇതെപ്പോഴും നാൽപ്പതിന് മുകളിലായിരിക്കണം എച്ച് ഡി എൽ കൊളസ്ട്രോൾ. നല്ല കൊളസ്ട്രോൾ നല്ല കൊളസ്ട്രോൾ കൂട്ടേണ്ട ഭക്ഷണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ചീത്ത കൊളസ്ട്രോൾ ബോഡിയിൽ വരുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളാണ്. അമിതമായിട്ട് റെഡ് മീറ്റ് കഴിക്കുക, അല്ലെങ്കിൽ അമിതമായിട്ട് കൊഴുപ്പടങ്ങിയ ഡ്രിങ്കുകളും അതുപോലെ തന്നെ പേസ്ട്രീസും മധുര പലഹാരങ്ങളും അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡിൽ തന്നെ നമുക്കറിയാം ഇപ്പം നമ്മൾ പലർക്കും കൂടുതലായിട്ടും ഇഷ്ടമുള്ളത് ഈ ചൈനീസ് ഫുഡുകൾ അല്ലെങ്കിൽ പിസ്സ, ബർഗർ പോലുള്ള ഭക്ഷണങ്ങളും, അതിൽ തന്നെ നമുക്കറിയാം ഈ ബ്രെഡ് ആയിക്കോട്ടെ ബന്നായിക്കോട്ടെ ഇതൊക്കെ ഒരുപാട് മൈദയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ട് എത്തുന്ന സമയത്ത് കൊഴുപ്പായിട്ടാണ് മാറുന്നത്. ഈവൻ നിങ്ങളൊരു നല്ല ഫ്രൂട്ട്, നല്ല മധുരമുള്ളൊരു ഫ്രൂട്ട് കഴിക്കുന്ന സമയത്തും അത് നമ്മളെ ബോഡിയിൽ കൊഴുപ്പായിട്ടാണ് ഡെപ്പോസിറ്റ് ആവുന്നത്. അപ്പം നിങ്ങൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്താവണം, ബേൺ ഔട്ടായി പോവണം. ഈ അമിതമായിട്ട് വരുന്ന കൊഴുപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബേൺ ഔട്ടായി പോവണമെങ്കിൽ പ്രോപ്പറായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം. നിങ്ങൾ ചിലപ്പം ജിമ്മ് പോകുന്ന ആളുകളായിരിക്കാം. ജിമ്മ് പോകുന്ന സമയത്ത് അവിടെ ഡോ അവിടെയുള്ള ആളുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. അതിൻ്റെ കൂടെ ചിലപ്പോൾ നമ്മൾ പ്രോട്ടീൻ പൗഡറും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം പ്രോട്ടീൻ പൗഡർ അമിതമായിട്ട് നമ്മൾ എടുക്കുമ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ബോഡിയിൽ വരും. അപ്പം അല്ലാതെ നിങ്ങൾ ഭക്ഷണത്തിലൂടെയാണ് ഇപ്പം പ്രോട്ടീൻസ് എടുക്കുന്നതിൽ, അതായത് ഇപ്പം കടല, അതുപോലെ തന്നെ ചെറുപയർ, അല്ലെങ്കിൽ പരിപ്പ്, സോയ, ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ നല്ല പ്രോട്ടീൻസ് ഉണ്ട്. മുട്ടയിൽ നല്ല പ്രോട്ടീൻസ് ഉണ്ട്. മുട്ട എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നല്ല എച്ച് ഡി എൽ കൊളസ്ട്രോളാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ മുട്ടയൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളിലും പ്രോട്ടീൻസ് വരുന്നുണ്ട്. അപ്പം ചിക്കൻ ചിക്കൻ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ ഒന്നും വലിയ രീതിയിൽ കൂടില്ല. എല്ലാ ദിവസവും കഴിക്കാതിരുന്നാൽ മതി. എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ചിക്കൻ കറി വെച്ച് കഴിക്കാം. ഡീപ്പ് ഫ്രൈ മാക്സിമം ഒഴിവാക്കുക. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിൽ ചൂടാക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് വരിക. നിങ്ങളൊരു കോക്കനട്ട് ഓയിൽ എടുക്കുന്നെങ്കിൽ തന്നെ അതൊരു മൂന്ന് ടീസ്പൂണിൽ കൂടുതൽ കോക്കനട്ട് ഓയിൽ ഒരു ദിവസം കൊളസ്ട്രോൾ ഉള്ള ആളുകൾ എടുക്കാൻ പാടില്ല. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒലീവ് ഓയിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതും അതും മാക്സിമം ചൂടാക്കാതെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ടോപ്പിങ്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ചീത്ത കൊഴുപ്പ് ശരീരത്തിൽ കൂടുമ്പോഴാണ് നമ്മൾ എൽ ഡി എൽ കൊളസ്ട്രോൾ അഥവാ ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് കൂടുതലാണെന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് ഒരു നൂറിൻ്റെ മുകളിലാവുന്ന സമയത്ത് നമ്മൾ കൊളസ്ട്രോൾ ഉണ്ടെന്ന് പറയും. പക്ഷെ അതൊരു മെഡിസിൻ എടുക്കേണ്ട സ്റ്റേജ് എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ഒരു നൂറ്റി അൻപതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറിൻ്റെ മുകളിലൊക്കെ ആവുന്ന സമയത്താണ് നമ്മൾ അവർക്ക് മറ്റുള്ള കോംപ്ലിക്കേഷൻസ്, ഈ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ, സ്ട്രോക്ക്, ബ്ലോക്ക് പോലുള്ള കണ്ടീഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പം മെഡിക്കേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അല്ലാത്ത ആളുകൾ നന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറ്റിയൊരു എക്സസൈസ് ഫോളോ ചെയ്യുക, ഭക്ഷണത്തിൽ നല്ല കൺട്രോൾ വരുത്തുക. പിന്നെ ഇങ്ങനെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ പട്ടിണി കിടന്നിട്ട് വേണോ, അല്ലെങ്കിൽ ഒന്നും കഴിക്കാതിരിക്കാൻ അവർക്ക് പറ്റുമോ, എന്ത് കഴിക്കുകയാണെങ്കിലും കൊളസ്ട്രോൾ, അങ്ങനെയുള്ള തെറ്റിദ്ധാരണയൊക്കെ ആളുകളിലുണ്ട്. അതായത് നമുക്ക് നല്ല കൊഴുപ്പ് നമ്മളെ ബോഡിക്ക് വേണ്ട നല്ല കൊഴുപ്പ് തരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടയിൽ, അതുപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. ചില ആളുകൾക്ക് അലർജി പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പാടെ ഒഴിവാക്കിയിട്ട് പാലെടുക്കുകയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ചിക്കൻ ആണെങ്കിലും ഒക്കേഷണലി നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങളുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യുക. പലതരം വെജിറ്റബിൾസ് കൊണ്ട് നമുക്ക് സാലഡുകൾ ഉണ്ടാക്കി കഴിക്കാം. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് സീഡുകളും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നമ്മുടെ ബോഡിക്ക് എന്താ ഹെൽത്തി ആയിട്ട് മാറും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് കൊളസ്ട്രോളും കുറയ്ക്കാം. നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട അമിതവണ്ണവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ചില ആളുകളിൽ കൊളസ്ട്രോൾ, ഇപ്പോൾ സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ നേരത്തെ തന്നെ കൊളസ്ട്രോളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ തൈറോയിഡിൻ്റെ എന്തെങ്കിലും വ്യതിയാനം ഉണ്ടെങ്കിലും അവരിൽ കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തൈറോയിഡ് ഉണ്ടോ അല്ലെങ്കിൽ പി സി ഒ ഡി പോലെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ കൂടി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങൾ കുറച്ച് ദൂരമൊക്കെ നടക്കൽ, സ്റ്റെപ്പ് കയറുന്ന സമയത്ത് കിതപ്പ് വരിക, എല്ലാ ദിവസവും ക്ഷീണം, നിങ്ങൾ ഇരി ഇരുന്ന സ്ഥലത്ത് തന്നെ പെട്ടെന്ന് ഉറങ്ങിപ്പോവുക, അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വരിക. പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദാഹങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കിന്നിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുന്നുണ്ടെങ്കിലൊക്കെ കൊളസ്ട്രോൾ നമുക്ക് അമിതമായിട്ട് കൂടുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വിഴുങ്ങിയിടുന്ന ആളുകളുണ്ട്, പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കാതെ വായിൽ നിന്ന് നമുക്കൊരു ഡൈജഷൻ, ദഹനത്തിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് നമ്മുടെ മൗത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഭക്ഷണമൊക്കെ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ടിപ്പും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ആളുകൾ നന്നായിട്ട് എക്സസൈസ് ചെയ്ത് നല്ല ഡയറ്റ് ഫോളോ ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ നിങ്ങൾ ടിപ്പ് ഫോളോ ചെയ്യുക. അതായത് ഇപ്പം ചില ആളുകൾ മോരിൻ്റെ അകത്ത് കറിവേപ്പിലയും കാന്താരി മുളകും അരച്ച് കുടിച്ച് കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം എപ്പോഴും ടിപ്പ് മാത്രം ചെയ്തിട്ട് നമുക്ക് കൊളസ്ട്രോൾ കുറച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന വ്യായാമത്തിൻ്റെ കൂടെയൊക്കെ നിങ്ങൾ ഇങ്ങനെയുള്ള ടിപ്പും കാര്യങ്ങളും ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊളസ്ട്രോളൊക്കെ തന്നെ കുറഞ്ഞോളും. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈദ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരിക. ചെറു മത്സ്യങ്ങൾ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഷെൽഫിഷുകളും കൊളസ്ട്രോൾ കൂട്ടുന്നതാണ്. ഈ ചെമ്മീൻ, കടുക്ക, ഞണ്ടൊക്കെ കൊളസ്ട്രോൾ പെട്ടെന്ന് കൂട്ടുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് കൊളസ്ട്രോളിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ ആണെങ്കിലും കൊളസ്ട്രോളിനെ കുറിച്ച് കൊളസ്ട്രോളിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതലും ഈ അമിതവണ്ണമുള്ള ആളുകളിലാണ് കൊളസ്ട്രോൾ നമ്മൾ കണ്ടുവരുന്നത്. റെയറായിട്ട് മെലിഞ്ഞ ആളുകളിലും കൊളസ്ട്രോൾ കണ്ടുവരുന്നുണ്ട്. അപ്പം മറ്റെന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊളസ്ട്രോൾ വന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കാലം എന്തെങ്കിലും മെഡിസിൻസ് എടുത്തതിൻ്റെ ഭാഗമായിട്ട് വന്നതാണോ കൊളസ്ട്രോൾ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട അനുയോജ്യമായ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പം കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവരെന്ത് ചെയ്യണം, രാവിലെയൊക്കെ എല്ലാ ദിവസവും കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് തന്നെ ഒന്ന് ഫ്രഷായിട്ട് ഒന്ന് നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നല്ലതാണ്. അര നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ഇപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ ഒരു അരമണിക്കൂർ നടക്കുക, എന്നിട്ട് വൈകുന്നേരം പ്രാണായാമങ്ങളോ അല്ലെങ്കിൽ യോഗകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. കാരണം നമ്മുടെ മൈൻഡും കുറച്ചൊന്ന് ഫ്രഷ് ആവണം. അതിൻ്റെ കൂടെ തന്നെ ബോഡിക്ക് വേണ്ട സൂര്യ നമസ്കാരം പോലെയുള്ള യോഗകളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ആളുകൾക്ക് സൈക്ലിംഗ് ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. നമ്മളൊന്ന് കഠിനമായിട്ട് പ്രയത്നിക്കുന്ന സമയത്ത് ഈ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ നമുക്ക് നോർമൽസിയിലോട്ട് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. പിന്നീട് ഇത് വളരെയധികം കൂടിയിട്ട് ബ്ലോക്ക് പോലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ട് വീണ്ടും മെഡിക്കേഷൻസ് കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അമിതമായിട്ട് വെള്ള അരിയൊക്കെ മൂന്ന് നേരം ചോറ് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പം മൂന്ന് നേരം കഴിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ കുറച്ചിട്ട് ഒരു നേരം ബ്രൗൺ റൈസിലോട്ട് തന്നെ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. തവിടുള്ള അരി കഴിക്കുമ്പോൾ ഈ തവിടിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.